ഇത് എന്നാ ചെയ്യാൻ പോകുന്നത് വെജിറ്റേറിയൻ ചപ്പാത്തി റോളാണ്. ഇതൊന്നെങ്കിൽ ടോട്ടീലയിൽ ചെയ്യാം, അതല്ല ചപ്പാത്തി ചെയ്യാം. ഏതാ വേണ്ടേ നമുക്ക്, എന്നാ പറയുക, ബറോട്ടയിൽ വേണമെങ്കിൽ ചെയ്യാം, പൂരിയിൽ വേണമെങ്കിൽ ചെയ്യാം. ഇതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് ഏതാ കഴിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് തോന്നിയാൽ അതിൽ ഉണ്ടാക്കി വെച്ചാൽ മതിയേ. ഇന്നിപ്പം നമ്മൾ ചപ്പാത്തിയിലാണ് ചെയ്യാൻ പോകുന്നത്, ചപ്പാത്തി റോളാണ്. ഇനി വേണ്ടിയ സാധനങ്ങൾ കുറച്ച് ഉള്ളി, ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്താണ്, ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. ഇനി വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കാഷ്യൂ നട്ട്സ്, മല്ലിയില, പിന്നെ കുറച്ച് കെച്ചപ്പ്. ഇത്രയും സാധനമാണ് വേണ്ടിയത്. ചപ്പാത്തി എപ്പോഴും നമ്മൾ തനി ഗോതമ്പ് പൊടിച്ചേച്ചുണ്ടാക്കുന്ന ചപ്പാത്തിയെക്കാട്ടിലും ഒരു ഇച്ചിരി രുചി കൂടുന്ന ഏതാണെന്നറിയാവോ? ഹെൽത്ത് വൈസ് കൊള്ളുകയില്ല, പക്ഷെ എന്നാലും ഇച്ചിരി രുചിയുള്ളത് ആട്ടയിൽ കുഴയ്ക്കുവാന്നേൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. അതെന്നാന്നറിയാവോ, മറ്റേ സാധാ നമ്മൾ ഗോതമ്പ് വാങ്ങിച്ച് പൊടിച്ച് ഉണ്ടാക്കുന്ന ചപ്പാത്തിക്ക് ഈ പറഞ്ഞ പോലെ കുറച്ചൊരു നിറവ്യത്യാസമുണ്ടേ, ഇച്ചിരി ഡാർക്കാണ്. മറ്റേതാന്നേൽ ആട്ടയിലാന്നേൽ ഒരു ഇച്ചിരി ലൈറ്റ് കളേർഡാണ്, കാണാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ അതിനൊരു ഇച്ചിരി ടേസ്റ്റും കൂടും. പിന്നെ ചപ്പാത്തി കുഴയ്ക്കുമ്പോൾ എപ്പോഴും സോഫ്റ്റ് ചപ്പാത്തി കിട്ടാനായിട്ട് എന്നാ എടുക്കണമെന്നറിയാവോ? വോം വാട്ടർ എടുത്ത് വെച്ച് കുഴയ്ക്കുവാന്നേൽ നല്ല സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റുമേ. പക്ഷേ അതിനകത്തുള്ള ഒരു ഇച്ചിരി പ്രയാസം എന്നാന്നറിയാവോ, ഈ വോം വാട്ടർ വെച്ച് കുഴയ്ക്കുമ്പോഴത്തേനുണ്ടല്ലോ നല്ല സോഫ്റ്റ് ചപ്പാത്തിയായി മാറും, നല്ല ഡോ ആയി മാറും, നല്ല മാവാ. പക്ഷേ പരത്താൻ നേരം അതിനെ ഇങ്ങനെ അങ്ങോട്ട് അമക്കി പ്രസ് ചെയ്തൊന്നും പരത്താതെ സോഫ്റ്റായിട്ട് പരത്തി എടുക്കുവാണേൽ നല്ലതായിട്ട് ചപ്പാത്തി ഉണ്ടാക്കാം. അതായത് സാധാ നമ്മൾ ചപ്പാത്തി ഇച്ചിരി സ്പീഡിൽ പരത്തുമ്പോൾ ഇച്ചിരി അമക്കിയല്ലേ പരത്തുന്നത്, അങ്ങനെ പരത്താതെ ഈ ചപ്പാത്തി കുഴയ്ക്കുമ്പോൾ, അതായത് ചൂടുവെള്ളം വെച്ച് കുഴയ്ക്കുന്ന ചപ്പാത്തിനെ പരത്തുമ്പോൾ അതിനെ സ്നേഹിച്ച് പരത്തണം. അല്ലെന്നുണ്ടെങ്കിൽ അത് ആ ചപ്പാത്തി കോലെ മുഴുവനും പറ്റി പിടിച്ചിരിക്കുവേ. അന്ന് മാത്രമല്ല, നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ, അതായത് നമ്മൾ കല്ലേലിട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ ചപ്പാത്തി നല്ല സോഫ്റ്റ് ചപ്പാത്തി ആയിരിക്കും. ഈ പറഞ്ഞ പോലെ വയസ്സ് എന്നവർക്കാണേ പോലും ആ ചപ്പാത്തി കൊതി തോന്നി ഒന്ന് പല്ലൊന്നുമില്ലെന്ന് പറയുവേ പപ്പ ചപ്പാത്തി തിന്നാനായിട്ട്. അന്നേരം ഈ ചപ്പാത്തി കൊടുക്കുവാണെങ്കിൽ അവരുടെ ഒരു ആഗ്രഹവും നടക്കും, നല്ല സോഫ്റ്റ് ചപ്പാത്തി കഴിക്കാനും പറ്റുവേ. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഏറ്റവും taste. പിന്നെ സാധാ ഗോതമ്പ് പൊടിയിലെ ഞാൻ പറഞ്ഞില്ലേ നിറവ്യത്യാസമുണ്ട്, മറ്റേതിനൊരു ലൈറ്റ് കളേർഡാണ്. അതായത് ഏകദേശം ഒരു മൈദ വെച്ച് ചപ്പാത്തി ഉണ്ടാക്കുന്നതാണ് നമുക്ക് ആ taste കുറച്ചുകൂടെ വരുന്നതെന്ന് പറയുന്നത്. മൈദ ചപ്പാത്തിനാണ് ശരിക്കും പറഞ്ഞാൽ ഈ ടോട്ടീല എന്ന് പറയുന്ന സാധനം. അല്ലാതെ വലിയ വ്യത്യാസമൊന്നുമില്ല, അത് അബ്രോഡ് മാത്രമേ കിട്ടുള്ളൂ എന്നൊന്നും ഇല്ല, അതാണ് സത്യം. പിന്നെ ഇനി നമ്മളെല്ലാ സത്യവും പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇവിടെ നേരം പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാ സത്യവും പറഞ്ഞും തരാം, അത് വേറെ കാര്യം. ഇനി നമ്മളിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇനി നമുക്ക് എന്നാ വേണ്ടിയെന്ന് അറിയാവോ? ഒന്നെങ്കിൽ ചപ്പാത്തിയിൽ ചെയ്യാം, ബറോട്ട ചെയ്യാം. ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പനീർ, ഈ ഇൻഗ്രീഡിയൻസിനകത്തോട്ട് പനീർ ചേർക്കാം, പിസ്സ സീസണിങ്സ് ചേർക്കാം, പിന്നെ ചീസ് ഗ്രേറ്റ് ചെയ്തിടാം. ഈ പറഞ്ഞ പോലെ എന്നാ ഇതൊന്നും കിട്ടിയില്ല, നമ്മുടെ വീട്ടിൽ ചീര ഉള്ളെങ്കിൽ ചീരയും പനീറും ഈ ഉപ്പ്, കുരുമുളക്, പിസ്സ സീസണിങ്സ് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ചപ്പാത്തി റോൾ ഉണ്ടാക്കാം. അത് കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. പിന്നെ ചീസ് കിട്ടുകയാണെങ്കിൽ അത് ഗ്രേറ്റ് ചെയ്തിടാം. ഇതെല്ലാം കഴിക്കാം, പക്ഷേ ഹെൽത്തും കൂടെ കുറച്ചൊന്ന് നോക്കിയാൽ നല്ലയാ. ഇതെല്ലാം കഴിക്കാൻ പറ്റും, നമ്മളൊന്ന് വർക്കൗട്ട് ചെയ്താൽ മതി. ഈ ഉപദേശിക്കുന്ന ഞാൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ആരേലും എങ്ങനെയും മേലനങ്ങാതെ ഇച്ചിരി മെലിയോന്നുണ്ടെങ്കിൽ ഞാൻ അതിനുവേണ്ടി പഠിക്കും, അത്രേ ഉള്ളൂ. അതായത് നമ്മുടെ ഈ പച്ചക്കറിയൊക്കെ ഒന്ന് വാടാനായിട്ട് വേണ്ടിയിട്ടുള്ള എണ്ണയാണ്. ഈ പച്ചക്കറി ഒന്നും ഉണ്ടല്ലോ ഒത്തിരി അങ്ങോട്ട് വാടുകയൊന്നും വേണ്ട, അതിൻ്റെ ആ ഒരു ക്രഞ്ച്നെസ് അതിനകത്ത് കിടന്നോട്ടെ. പക്ഷെ എന്നാൽ വേവണോ എന്ന് ചോദിച്ചാൽ വേവണം. ഇതിനകത്തോട്ട് ഫസ്റ്റ് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, ഒത്തിരി ഇടുകയില്ല, ഒരു ഇച്ചിരി. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഉള്ളി, ഈ ഉള്ളിയൊന്നും ഒരുപാട് അങ്ങോട്ട് മൂക്കണ്ട. നമ്മളിങ്ങനെ ചതുര കഷ്ണമായിട്ട് അരിയുവാണേൽ ആ ഉള്ളിയുടെ പെറ്റൽസ് കംപ്ലീറ്റ് ഇങ്ങനെ മാറണം, ഒറ്റ ഒറ്റയായിട്ട് വരണേ. ഇതിനകത്തോട്ട് കുറച്ച് ക്യാരറ്റ്, ഇതൊക്കെ ഒരു ഇച്ചിരി വേവുള്ള കൂട്ടത്തിലാണ് ക്യാരറ്റൊക്കെ, അന്നേരം ഇച്ചിരി കുഞ്ഞായിട്ട് അരിഞ്ഞേക്കണേ. ബീൻസ് ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഇല്ല പീസാണ് ഇഷ്ടമെങ്കിൽ അത് ചേർക്കാം. ഏതാ നമുക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് ചേർക്കാം. ഇനി ഇതിനകത്തൊക്കെ ഞാൻ എന്നാ പിസ്സ സീസണിങ്സും ചീസും ഒന്നും ഇടാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാന്നോ, ഒരാൾ എന്നോട് വന്നേച്ചാൽ, ഒരു ചേച്ചി വന്നേച്ചാൽ എന്നോട്, മോളെ ചപ്പാത്തി റോളൊക്കെ പലതായിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷേ നമുക്കൊക്കെ പറ്റുന്ന രീതിയിൽ നമ്മുടെ വീടുകളിലുള്ള പൊടികളൊക്കെ വെച്ചേച്ചാൽ ഒരു ചപ്പാത്തി റോള് ഒക്കെ ഒന്ന് കാണിക്കാവോ എന്ന് ചോദിച്ചു. അന്നേരം നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്ന സാധനങ്ങൾ അടുത്ത കടയിൽ പോയാൽ മേടിക്കാൻ പറ്റുന്ന പോലത്തെ, അതായത് ഇപ്പോൾ ചീസൊന്നും കുറച്ച് ഉള്ളിലോട്ടൊന്നും പോയാൽ കിട്ടുകയില്ല, വീട്ടിൽ എന്തൊക്കെ സാധനമുണ്ടോ അത് വെച്ചുണ്ടാക്കാൻ പറ്റാവുന്ന പോലത്തെ ഒരു റോളോ എന്നതേലും ഒന്ന് കാണിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനായിട്ട് ഒക്കെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് നമ്മുടെ വീടുകളിലൊക്കെ കിട്ടുന്ന സാധനം വെച്ചേച്ച് ചെയ്യുന്നത്. ഇതിനകത്തോട്ട് കുറച്ച് ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തത്, ഒന്നെങ്കിൽ നമ്മൾ ഈ പച്ച ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തതിടാം, അല്ലെന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണം, പുഴുങ്ങി വെച്ചേച്ച് ഉടച്ച് ചേർത്തേച്ചാൽ മതി.
ഗ്രേറ്റ് ചെയ്ത് ചേർക്കുവാണെങ്കിലുണ്ടല്ലോ ഈ എന്നാ പറയുക, ഇതിൻ്റെയൊക്കെ വെള്ളമുണ്ടല്ലോ ഈ ക്യാരറ്റേലും ഒക്കെ പിടിച്ചേച്ച് ആ ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം വേവാനായിട്ട് ഒരു ഇച്ചിരി ഹെൽപ്പ് ചെയ്യും. വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കുകയാന്നേൽ ഈ പച്ചക്കറി എല്ലാം ഉണ്ടല്ലോ ഇങ്ങനെ കുഴഞ്ഞ് നമ്മൾ പൂരിയും പൊടിമാസും ഒക്കെ ഉണ്ടാക്കില്ലേ എന്ന് പറഞ്ഞ പോലെ മസാലക്കറി പോലെ ആയിപ്പോവും. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ്, ഇത് ഇച്ചിരി വെള്ളം ഒന്ന് പറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി പൊടിയെല്ലാം ചേർക്കാവേ. ഈ സമയത്താണ് ഞാൻ പറഞ്ഞത് പിസ്സ സീസണിങ്സ് അങ്ങനെയൊക്കെ ഉള്ളവർ ഈ മഞ്ഞപ്പൊടി മുളക് പൊടി അങ്ങനെയൊന്നും ചേർക്കരുത്. ഈ പറഞ്ഞ പോലെ ഇച്ചിരി മുളക് പൊ റെഡ് ചില്ലി ഫ്ലേക്സും പിസ്സ സീസണിങ്ങും കെച്ചപ്പും മാത്രം ചേർത്താൽ മതി. അതൊന്നുമില്ല എന്നെപ്പോലെയൊക്കെ സാധാ വീട്ടമ്മമാരാണ് അങ്ങനത്തെ ആഹാരമാണ് ഇഷ്ടമെങ്കിൽ ഈ പറഞ്ഞ പൊടിയൊക്കെ ചേർത്താൽ മതി. ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി. ഈ റോളിനൊന്നും ഒത്തിരി എരിവൊന്നും വേണ്ടേ. ഗരം മസാല, കുറച്ച് കുരുമുളക്, ഇതിനകത്തോട്ട് കുറച്ച് ക്യാപ്സിക്കം. ഈ ക്യാപ്സിക്കം കുഞ്ഞായിട്ട് അരിഞ്ഞുകൊണ്ട് അധികം വേവില്ല ഇതിന്, ക്യാപ്സിക്കത്തിന്. അതുകൊണ്ട് ലാസ്റ്റ് നമ്മളെല്ലാം ചേർത്തേച്ച് ചേർത്താൽ മതി. എന്നാൽ ഇതെല്ലാം വെന്തോന്ന് ചോദിച്ചാൽ ഒട്ടും വെന്തിട്ടില്ല. ഒട്ടും വെന്തിട്ടില്ല എന്നല്ല, ഒരു ഹാഫ് ആയിട്ടില്ല. എന്നാൽ കാല് ഭാഗം വെന്തോന്ന് ചോദിച്ചാൽ അത് കഴിഞ്ഞു. ഇനി ഇതിനകത്തോട്ട് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ കെച്ചപ്പ്, കുറച്ച് മല്ലിയില, ഇതിൻ്റെ കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പ്. നമുക്ക് വീട്ടിൽ പനീർ ഉണ്ടാക്കാൻ പറ്റുവാന്നേൽ ഇതിൻ്റെ കൂടെ ഒന്നെങ്കിൽ അരിഞ്ഞിടുകയോ അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിടുകയോ ചെയ്താൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. ചില പിള്ളേർക്കാണെങ്കിൽ പച്ചക്കറി തന്നെ കണ്ടു കഴിയുമ്പോൾ അങ്ങ് അരിശം വരുവേ. അപ്പോൾ അന്നേലെ പനീറൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇച്ചിരിയും കൂടി നമുക്കെന്താ പറയുക, ഇഷ്ടം തോന്നും. അത് ഈ പറഞ്ഞ പോലെ പനീർ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കും. അപ്പോൾ അതങ്ങ് ഉണ്ടാക്കി വെച്ച് ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്തേച്ചാൽ മതി.
ഇതിനകത്ത് നമ്മൾ ആ പച്ചക്കറിയുടെ ഒരു ഇച്ചിരി എന്നാ പറയുക വെള്ളം മാത്രമേ ഉള്ളൂ. വേറെ ഇതിനകത്ത് വേവാനുമായിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. കാര്യം ഇതിനകത്ത് പച്ചക്കറി എല്ലാം കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുന്ന, ഉള്ളിയൊന്നും ഒത്തിരി വേവാനില്ല. ഉരുളക്കിഴങ്ങാണെങ്കിൽ ഇങ്ങനെ ചീവി ഇട്ടേക്കുക, അന്നേരം അതിനും അധികം വേവില്ല. പിന്നെ ചേർത്തിരിക്കുന്ന വെള്ളം എന്ന് പറയുന്ന ടൊമാറ്റോ കെച്ചപ്പ് മാത്രമേ ഉള്ളൂ. ഇനി നമ്മളിത് കുറച്ച് നേരം അടച്ചിടുമ്പോഴത്തേനുണ്ടല്ലോ ഈ പച്ചക്കറി എന്നുള്ള വെള്ളം ഒരു ഇച്ചിരി ഒന്ന് ഊറും. അല്ലെങ്കിൽ ഇതിൻ്റെ ആവിയെല്ലാം കൂടെ വന്നേച്ചാൽ ഈ മേളിൽ അടച്ചു വെച്ചേക്കുന്ന തട്ടത്താന്തിൽ നിന്ന് തന്നെ ഇച്ചിരി വെള്ളം ഊറുവേ. ആ വെള്ളം എല്ലാം കൂടെ ചേർത്ത് മതിയാവും നമുക്ക് ഈ പച്ചക്കറി ഒന്ന് വേവിച്ചെടുക്കാൻ. വേവിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മസാലയാക്കി എടുക്കരുത്, കുറച്ച് ഡ്രൈ ആക്കി എടുക്കണം. ചപ്പാത്തി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. സോഫ്റ്റ് ചപ്പാത്തിയാണ്. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ആ റോളിൻ്റെ ആ നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു ഇതില്ലേ മസാല ഇതിനകത്ത് ചപ്പാത്തിക്കകത്തോട്ട് വെച്ചേച്ച് അറ്റത്ത് വെച്ചേച്ച് നല്ലോണം ടൈറ്റായിട്ട് റോൾ ചെയ്യുക. അതല്ല നടുക്ക് വെക്കുവാന്നേൽ നമുക്ക് ടൈറ്റായിട്ട് റോൾ ചെയ്യാൻ ഒക്കത്തില്ലേ, അതുകൊണ്ട് സൈഡിൽ വെച്ചേച്ച് നല്ല ടൈറ്റ് റോൾ ചെയ്തേച്ച് ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ച് അലങ്കരിച്ച് ഒക്കെ കൊടുക്കാം. പക്ഷേ ഇത് ചൂടോടെ ചായയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്.